എത്ര ദിവസമായി ഇങ്ങനത്തെ സാധനം ഇങ്ങോട്ട്. അപ്പൊ അവന്മാരെ വിളിച്ചു രണ്ട് സ്റ്റോക്കോ മൂന്ന് സ്റ്റോക്കോ ഉണ്ടെന്ന് പറഞ്ഞു. ഹലോ, ഞാൻ പോസ്റ്റ് എടുത്തിരിക്കുക. ഞാൻ ഇങ്ങനെ തലവേദന കേസ് തന്നെ. നീയല്ലേ പറഞ്ഞ അയച്ചു തരാന്ന്? പിന്നെ മറ്റേടത്തൊന്നും കിട്ടി. അവൻ പൈസ വാങ്ങിയിട്ട് തിരിച്ചു തന്നു. ഞാനേ തല തല നെറ്റ് മുറുകെ ചെറുക്കാൻ ആടിച്ച് കിളിഞ്ഞു പോയി. വീണ സാധനം ഞാൻ സ്റ്റോക്കുണ്ട്. ആ സ്റ്റോക്ക് ഞാൻ പറഞ്ഞു നോട്ടെ, ഞാൻ ഇപ്പൊ വിളിക്കാം. ഇല്ല, ഇല്ല, ഇല്ല.
Thank you.
പറ്റുള്ളത്. പറയണേ, ഇങ്ങോട്ട് വേണം കളിയാ. കാര്യം പറ, ഇങ്ങോട്ട് വാ. പറയണേ. ഇന്നലെ ഞാൻ കേട്ടേ. അടിച്ച് എന്നോട്.
തുണി
എന്ത് വേണം? ഏതാണ്? ഓ, ഇതേത് വെള്ളം അടിച്ചിട്ട്. ഏതാണ് ഇപ്പോൾ ഡ്രസ്സ് വേണ്ടേ?
അത് എനിക്ക് നോക്കില്ല.
എവിടുന്നെങ്കിലും വലിഞ്ഞു കയറി വന്നേക്ക്. ഇതാ, ഇതാണ്. വേറെ നോക്കിയേ. ചെനെ വെള്ളമാണെന്ന് തോന്നുന്നു. ഡോ ഡോ, ഇങ്ങോട്ട് വാ. ഇയാൾക്ക് ഇവിടെ ഡ്രസ്സില്ല, ഇറങ്ങിപ്പോ. എന്തൊരു സ്മെല്ലാടോ അടിക്കുന്നേ. ഹലോ സാർ, പെട്ടെന്നൊന്ന് വരുമോ? വാ. ഓ, എന്തൊരു സ്മെല്ല്. എടോ, ശല്യം പോത്തുമില്ല. ദാ ഇത് മതിയോ?
ആ
എടോ, ഇവിടെ ടോപ്പില്ലേ? ടോപ്പ് കുറവാണ്. ഇയാൾ പൊക്കോ.
അത് പിന്നെ കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ എടുക്കാം.
എടോ, ഇയാൾക്ക് ബോധമില്ലാതാണോ തുണിക്കടയിൽ കയറി ഡ്രസ്സ് എടുക്കാൻ വരുന്നേ?
പിന്നെ ഇവിടെ വന്നിട്ട് പോയല്ലേ ഉള്ളൂ. പിന്നെ
എടോ, ഒന്ന് പോടോ. എടോ, ഓണർ ഇപ്പൊ വരുവടോ.
അത് ഞാൻ എടുക്കാം.
എടോ, പോടോ ഒന്നോ.
പിന്നെ കിട്ടിയേ വരുള്ളൂ.
ഇത് മതിയോ? ശല്യം പോകത്തുമില്ല.
അതൊന്നും പോരാ. അങ്ങോട്ട് ഞാൻ അത് ഞാൻ എടു അത് ഞാൻ എടുക്കാൻ.
ഹലോ സാർ, ഒന്ന് പെട്ടെന്ന് വരുമോ? ഇവിടെ ഒരാൾ വെള്ളം അടിച്ചിട്ട് വന്ന് ഭയങ്കര സീനാണ്. അതെ, ബോധമില്ലാതെ നിൽക്കുവോ. പോന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പോകുന്നില്ല സാർ, പെട്ടെന്ന് വരണം. ഓ,
എടുക്കാം.
ഏതാണ്?
ഇത് അത്
ഓ, ആരെങ്കിലും ഒന്ന് വന്നിരുന്നുവെങ്കിൽ.
ഇത് മതിയോടോ? എടാ ഏതെങ്കിലും ഒന്ന് എടുത്തോണ്ട് പോടോ ഒന്ന്.
ഇതൊന്നും വേണ്ട, എനിക്ക് മറ്റേത് മറ്റേത്
തല പെരിക്കുന്നടോ. ഏതാടോ മറ്റേത്?
മറ്റേത് മറ്റേത്
എടാ ഒന്ന് ഇറങ്ങിപ്പോടോ.
മറ്റേത് വരെ ഇറങ്ങി പോകാൻ പറ്റൂല.
എന്തൊരു കഷ്ടം, തലയ്ക്ക് പെരുപ്പ്, സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
എടേ എടോ ഒന്ന് പോടോ. അയ്യോ അയ്യോ, ഇത് കഞ്ചാവാന്ന് തോന്നുന്നു. അയ്യോ, ആരെങ്കിലും ഒന്ന് വന്നിരുന്നുവെങ്കിൽ, ആരെങ്കിലും ഒന്ന് വന്നിരുന്നുവെങ്കിൽ.
ഇന്നലെ എടുക്കാൻ
എടോ ഒന്ന് പോടോ. എടോ ഷോപ്പിൽ കയറി വന്നല്ല കഞ്ചാവ് അടിക്കണ്ടേ? എന്തോന്നടോ താൻ കാണിച്ചേ? ഇറങ്ങടോ.
ഇറങ്ങാൻ പറ്റൂല.
എടോ ഇറങ്ങടോ.
ഉം.
എടോ ഇറങ്ങടാ.
ഉം.
ഇറങ്ങടോ. ഷോപ്പിനകത്ത് കയറി വന്നോ? ഇറങ്ങടോ കഞ്ചാവേ, കഞ്ചാവേ.
എന്താ അസ്മി പ്രശ്നം?
നീ മൊബൈലിൽ മുഴുകിക്കൊണ്ടിരുന്നോ? ഒരു കഞ്ചാവ് ഇവിടെ കയറി വന്ന് കഞ്ചാവ് അടിച്ചിട്ട് ഇവിടെ കിടന്ന് ഭയങ്കര പ്രശ്നം. വന്ന് ഇവനെ പിടിച്ച് നിനക്ക് പിടിക്കാൻ പറ്റുമോ?
പറ്റും പറ്റും.
മോനെ ഇവനെ പൂട്ടിയിടുന്നേ. ഉണർന്നു കഴിഞ്ഞാൽ ഇവ അക്രമം കാണിച്ച് നമ്മളെ കൊന്നുകളയും. പെട്ടെന്ന്
ആന്റി കാല് വെക്ക്. കൈ.
മോനെ പെട്ടെന്ന് വാ. ഇവ കഞ്ചാവാന്ന് തോന്നുന്നു, ഇവനെ പിടിച്ചു കെട്ട്.
എന്താ ആന്റി പ്രശ്നം?
അയ്യോ, ഇവ എന്താണ്ട് എടുത്തിട്ട് കഞ്ചാവ് കഞ്ചാവാന്ന് തോന്നുന്നു.
കഞ്ചാവ്.
അയ്യോ എന്റെ
കിടക്കണോ അവിടെ? കിടക്കണോ അവിടെ? കിടക്കണോ അവിടെ?
അയ്യോ കഞ്ചാവ് കഞ്ചാവ് കഞ്ചാവ്. അയ്യോ എന്തോന്ന് കഞ്ചാവാന്ന് തോന്നുന്നു.
കഞ്ചാവ്.
ഇവനെ പിടിച്ചു കെട്ട്, പെട്ടെന്ന് കെട്ട്,
ഏയ്, കെട്ട് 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 കെട്ട്.
കൈ കെട്ട്. തുണിക്കേട്ടയ്ക്കകത്ത് കയറി വന്ന് അക്രമം കാണിച്ചിട്ടോ കഞ്ചാവ് അടിച്ചിട്ട് നീ എന്തുമാത്രം പ്രായമുണ്ടോ?
ഇറുക്കി കെട്ട്, ഇറുക്കി കെട്ട്.
എടേ അവന് ബോധം പോയെന്ന് തോന്നുന്നു. പെട്ടെന്ന് കെട്ട്, അവൻ ഉണർന്ന് അക്രമം കാണിക്കും.
കാല് കാല് കെട്ട്, കാല് കെട്ട്.
പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് എടുക്ക്, എന്തെങ്കിലും ഒന്ന് എടുക്ക്. എടേ എന്തെങ്കിലും ഒന്ന് എടുക്കടേ.
ഒരു ആവശ്യത്തിന് ഒരു സാധനം കാണത്തില്ല.
അയ്യോ എന്തെങ്കിലും ഒന്ന് എടുക്ക്.
പെട്ടെന്ന് എടുക്ക്.
ശ്ശേ, എന്നാ ഇത് വെച്ച് കെട്ട്, കെട്ട്, കാല് കെട്ട്, പെട്ടെന്ന് കെട്ട്.
കെട്ട് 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 കെട്ട്. ഞാൻ കിടന്നു.
അയ്യോ പെട്ടെന്ന് കെട്ടണോ? കെട്ടുമോനെ എളുപ്പം കെട്ട്. അയ്യോ ഇവ എന്ത് ധൈര്യം ഇരുന്നാ നമ്മുടെ ഷോപ്പിൽ കഞ്ചാവ് അടിച്ചിട്ട്.
കഞ്ചാവ്.
അയ്യോ എനിക്ക് തല കറങ്ങുന്നതിന് സ്മെല്ലടിക്കാൻ പറ്റും. അയ്യോ പെട്ടെന്ന്, അയ്യോ എനിക്ക് വയ്യ.
കെട്ടി കെട്ടി വാ.
നിക്ക്, ഞാൻ ഇവിടുത്തെ ഓണറിനെ വിളിക്കട്ടെ.
വിളിക്ക് വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്.
ഹലോ സാർ, ഇവിടെ എത്തിയില്ലേ?
അവന്റെ അവന്റെ കഞ്ചാവ്, ഈ കഞ്ചാവ് പിടിക്കുന്നതാണ്.
ആക്രമി ബോധം കെട്ട് വീണു. അവൻ കഞ്ചാവും കൊണ്ടാ കടയ്ക്കകത്ത് വന്നിരിക്കുന്നത് സാർ. പെട്ടെന്ന് വരണം, പോലീസിന് വിവരം അറിയിക്കണം സാർ. ഞങ്ങൾക്ക് ആ ഭയമാവുന്നു സാർ. പിടിച്ച് കെട്ടിയിടാനോ? കെട്ടി സാർ, പെട്ടെന്ന് വരണം സാർ. Okay okay.
വേണ്ടി നമുക്ക് അതിനെ പൂട്ടിയിടാം.
ആ നീ ആ ഡോറ് തുറക്ക്. അവന് നല്ല ഒന്നുകൂടെ കെട്ടണോടെ.
ആ പെട്ടെന്ന് പെട്ടെന്ന്
അവൻ ബോധമില്ല കേട്ടോ. കഞ്ചാവ് പൂസായിട്ട് ബോധം കെട്ട് കിടക്കുക. കെട്ടി കെട്ടി വലിക്ക്.
പെട്ടെന്ന് കെട്ട്. അവന്റെ ഒരു കഞ്ചാവ്,
അയ്യോ, തുണിക്കടയ്ക്കുള്ളിൽ എന്ന് ധൈര്യം ഇരുന്ന കഞ്ചാവ് അടിച്ചിട്ട് കയറും. ഇപ്പൊ എവിടെ നോക്കിയാലും കഞ്ചാവ്. ഇവനൊക്കെ കഞ്ചാവ് അടിച്ചിട്ട് വീട്ടിനകത്ത് കിടന്ന് അക്രമം. വെയ് തൊടല്ലേ ഉണ്ടാ.
ഇത് കൊക്കൈനാ.
എനിക്ക് എന്തോ ആയിക്കോട്ടെ. അയ്യോ, സാറ് വന്നിരുന്നുവെങ്കിൽ.
ഇവന് ഇത് ആരായിരിക്കും കൊടുത്തത്?
ഓ, എനിക്കറിയാം
കുറുക്കോയ.
മോനെ, ഇവ ഉണർന്നു കഴിഞ്ഞാൽ നമ്മളെ കൊന്നു കളയും.
ബുക്ക് വേണ്ടി ബുക്കാൻറ്റി
അയ്യോ,
ബുക്ക്.
എന്താ കേറ്റ്?
ഇവന്ത് ബൂസ്റ്റ് പുട്ട് വഴി എത്തി നിന്ന്.
അയ്യോ,
ഓയ് അടുക്കുന്ന.
മോണ്ടെ കേറ്റ്. ഹലോ സാർ, എത്തിയില്ലേ സാർ? റോഡ് ബ്ലോക്കോ സാർ? ഞങ്ങൾ വലിച്ചവനെ മുകളിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിട്ടുണ്ട്. പെട്ടെന്ന് വന്ന സാർ. അവൻ ഉണർന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കൊല്ലും സാർ. പെട്ടെന്ന് വന്ന സാർ, പ്ലീസ് സാർ. അവനെ ഇവൻ മോനെ, സാർ ഇതുവരെ എത്തിയില്ല, റോഡ് ബ്ലോക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യും?
നോക്കട്ടെ,
ഇവനിപ്പോ ഉണരുകയും ചെയ്യും.
എനിക്ക് എന്റെ സാധനം വിടണം.
അയ്യോ, ഡോ
അയ്യോ
താഴെ ഉത്സവം നടക്കുന്ന മൊത്തം ആൾക്കാരാ, വണ്ടി തിരക്കാ.
അയ്യോ, പറ്റൂല. അയ്യോ
ഡോ, അരക്കരുത്.
എനിക്ക് എന്താടാ വെക്കാത്തെ? എന്താണ് വെക്കാത്തെ?
മോനെ, തൊടലേ തൊടലേ, മോൻ തൊടരുത് അവനെ. കഞ്ചാവ് കൊണ്ട് എന്തിനാ തുണിക്കടയിൽ കയറി?
ഇല്ല, എനിക്ക് പറ്റൂല.
ഡോ, തൊടരുത്, അവനെ അടിക്കരുത്, അവനെ അടിക്കരുത്, അവനെ അടിക്കരുത്, തൊടരുത്, മാറി. പോലീസ് ഇപ്പൊ വരും. സാറ് പോലീസിനെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. വേണമെന്ന് അമറടാ.
അയ്യോ
ഡോ, ഇവിടെ കിടന്ന് വാ വെക്കരുത്, ഇവിടെ കിടന്ന് ബഹളം വെക്കരുത്.
ശബ്ദം ഉണ്ടാക്കല്ലേ.
ഡോ, ഇവിടെ കിടന്ന് ശബ്ദം ഉണ്ടാക്കരുത്. ഡോ ഡോ, ഇവിടെ കിടന്ന് ശബ്ദം ഉണ്ടാക്കരുത്.
ഇവന്റെ കൈക്കാരെ തുണി കഴുകിയില്ല.
ഡോ, അത് വന്നാലും അറിയത്തില്ല. മോനെ, മോൻ താഴെ പൊക്കോ. ഷോപ്പ് തുറന്നു കിടക്കും, ആരെങ്കിലും വരും. ഓട്ടോ സാറിപ്പോ വരും, ഓട്ടോ.
അല്ല, ഞാൻ പൂട്ടി ഞാൻ പൂട്ടി ഞാൻ പൂട്ടി ഞാൻ പൂട്ടി.
ഡോ, ഇവിടെ കിടന്ന് അലക്കരുത്. നിന്റെ നാടെവിടാടോ? എടോ, നിന്റെ നാടെവിടാടോ?
ആടെ നീലേശ്വരം നീലേശ്വരം.
ഏ ഓ, വാങ്ങും വേഗം. ഒരു ഷാളും ഇല്ലാതെ എന്ത് ചെയ്യാ? എന്ത് ഷാളും? എടാ മോനെ, ഒരു ഷാളും എടുത്തോണ്ട് തരണം.
ശിവൻ തിരുവനന്തപുരം എന്ന് പറയുന്നത്.
ശബ്ദം കേൾക്കുന്നു. ഡോ, അലക്കരുത്. ഡോ, നിന്റെ നാടെവിടാടോ?
എടാ നിന്റെ നാടെവിടാടാ?
നീലേശ്വരം നീലേശ്വരം.
ഏ, നിന്റെ അച്ഛന്റെ പേരെന്തോ?
അച്ഛനുമില്ല അമ്മയില്ല.
അച്ഛനും അമ്മയും ആരും ഇല്ലേ നിനക്ക്?
ഇല്ല.
സ്ഥലപ്പേര് പറയടേ, ഫോൺ നമ്പർ പറയടേ, അവരെ വിവരം അറിയിക്കട്ടെ.
നീലേശ്വരം.
എന്റെ ഷോപ്പിനുള്ളിൽ എന്തിനാണ് നീ കഞ്ചാവായിട്ട് കയറിയത്?
അറിഞ്ഞൂടാ. ഇല്ല.
എന്തിനാണ് ഇങ്ങനെ കഞ്ചാവടിച്ച് സ്വയം നശിക്കുന്നത്?
ഇല്ല.
ഏടേ, മറ്റുള്ളവരെ എന്തിനാണ് നശിപ്പിക്കപ്പെടുന്നത്?
ഇല്ല, അങ്ങനെ അറിയാ പെട്ടുപോയി.
ഏ, ഇതെവിടാണ്, എവിടുന്നാണ് നിനക്ക് കിട്ടിയേ?
ഒരു പയ്യൻ കൊണ്ട് തന്നത്.
ഏ, നീ പഠിക്കുന്നോടെ?
പഠിക്കുന്നില്ല.
ഇല്ല. എടോ, പോലീസ് ഇപ്പൊ വരും, നിന്നെ കൊണ്ടുപോകും. ഇങ്ങനെയുള്ളവന്മാര് സമൂഹത്തിൽ ഇറങ്ങി നടക്കരുത്. നീ ഉപയോഗിക്കുന്ന കണ്ടാണ് മറ്റു കുട്ടികൾ ഇത് ഉപയോഗിച്ച് സ്വയം നശിച്ചു പോകുന്നത്. നിന്നെ പോലീസ് ഇപ്പൊ എത്തും, നിന്നെ കൊണ്ടുപോകും.
അയ്യോ, എനിക്ക് കൊണ്ടുപോണം.
നിന്നെ പോലീസ് ഇപ്പൊ എത്തും, കൊണ്ടുപോകും.
അയ്യോ.
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത് കൊന്നുകളെ. ഇവിടെ കിടന്ന് ബഹളം വെക്കരുത്. ഇവിടെ കിടന്ന് ബഹളം വെക്കരുത്. എന്തിനാണ് എന്റെ കടയിൽ നീ കഞ്ചാവ് അടിച്ചിട്ട് കയറിയത്? ഏടേ എടേ, ഒരു ഷോപ്പിൽ ഇങ്ങനെ കഞ്ചാവായിട്ട് കയറാവോടെ? പരസ്യമായിട്ട് നിന്ന് നീ എന്നെ കാണുന്ന കഞ്ചാവ് എടുത്ത് ചെയ്യാവോടെ? എടേ
നീലേശ്വരം. അയ്യോ.
എടോ, അടിക്കരുത്. എടോ, നിന്റെ നാടെവിടാടോ?
അയ്യോ. നീലേശ്വരം.
എടാ, നിന്റെ നാടെവിടാടാ?
നീലേശ്വരം.
ഏ, നിന്റെ അച്ഛന്റെ പേരെന്തോ?
നീലേശ്വരം. അച്ഛനുമില്ല അമ്മയില്ല.
അച്ഛനും അമ്മയും ആരും ഇല്ലേ നിനക്ക്?
ഇല്ല.
സ്ഥലപ്പേര് പറയടേ, ഫോൺ നമ്പർ പറയടേ, അവരെ വിവരം അറിയിക്കട്ടെ.
നീലേശ്വരം.
എന്റെ ഷോപ്പിനുള്ളിൽ എന്തിനാണ് നീ കഞ്ചാവായിട്ട് കയറിയത്?
അറിഞ്ഞൂടാ. ഇല്ല.
എന്തിനാണ് ഇങ്ങനെ കഞ്ചാവടിച്ച് സ്വയം നശിക്കുന്നത്?
ഇല്ല.
ഏടേ, മറ്റുള്ളവരെ എന്തിനാണ് നശിപ്പിക്കപ്പെടുന്നത്?
ഇല്ല, അങ്ങനെ അറിയാ പെട്ടുപോയി.
ഏ, ഇതെവിടാണ്, എവിടുന്നാണ് നിനക്ക് കിട്ടിയേ?
ഒരു പയ്യൻ കൊണ്ട് തന്നത്.
ഏ, നീ പഠിക്കുന്നോടെ?
പഠിക്കുന്നില്ല.
ഇല്ല. എടോ, പോലീസ് ഇപ്പൊ വരും, നിന്നെ കൊണ്ടുപോകും. ഇങ്ങനെയുള്ളവന്മാര് സമൂഹത്തിൽ ഇറങ്ങി നടക്കരുത്. നീ ഉപയോഗിക്കുന്ന കണ്ടാണ് മറ്റു കുട്ടികൾ ഇത് ഉപയോഗിച്ച് സ്വയം നശിച്ചു പോകുന്നത്. നിന്നെ പോലീസ് ഇപ്പൊ എത്തും, നിന്നെ കൊണ്ടുപോകും.
അയ്യോ, എനിക്ക് കൊണ്ടുപോണം.
നിന്നെ പോലീസ് ഇപ്പൊ എത്തും, കൊണ്ടുപോകും.
അയ്യോ.
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത് കൊന്നുകളെ. ഇവിടെ കിടന്ന് ബഹളം വെക്കരുത്. ഇവിടെ കിടന്ന് ബഹളം വെക്കരുത്. എന്തിനാണ് എന്റെ കടയിൽ നീ കഞ്ചാവ് അടിച്ചിട്ട് കയറിയത്? ഏടേ എടേ, ഒരു ഷോപ്പിൽ ഇങ്ങനെ കഞ്ചാവായിട്ട് കയറാവോടെ? പരസ്യമായിട്ട് നിന്ന് നീ എന്നെ കാണുന്ന കഞ്ചാവ് എടുത്ത് ചെയ്യാവോടെ? എടേ,
പെട്ടുപോയി.
എടോ, തന്റെ അച്ഛൻ എവിടാടോ? എടോ, തന്റെ സ്ഥലം എവിടാടോ?
എനിക്ക് അച്ഛനുമില്ല അമ്മയില്ല. ഇവിടുത്തെ അടുപ്പികൾ എങ്ങനെ എന്നെ ഒറ്റപ്പെടുത്തി.
അച്ഛനും ഇല്ല, അമ്മയില്ല, ആരുമില്ലേ?
ഇല്ല.
അവരെല്ലാം എവിടാടോ ഇപ്പം?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. പിന്നെ എന്തിനാടോ താൻ ഇങ്ങനെ സ്വയം നശിക്കുന്നത് കഞ്ചാവടിച്ച്?
അത് അടിമയായിപ്പോയി.
അടിമയായി പോയി. എങ്ങനെ അടിമയായി പോയി താൻ? എങ്ങനെ അടിമയായി പോയടോ?
പെട്ടുപോയി. പെട്ടുപോയി.
പെട്ടുപോയോ? താൻ ഇനി ഇതിൽ നിന്ന് മോചിതനാവണേ. താൻ ജയിലിൽ കിടന്ന് ബോധം കൊണ്ട് തിന്നണം. താൻ ജയിലിൽ തന്നെ കിടക്കണം കേട്ടോ. താൻ ജയിലിൽ തന്നെ കിടക്കണം.
ഞാനൊന്ന് രക്ഷപ്പെടുന്ന ആരുമില്ല.
രക്ഷപ്പെടുത്താൻ ആരുമില്ലേ? എടോ, നല്ലവരാണ്.
ആരുമില്ല.
എന്തുമാത്രം കൂലിപ്പണിയുണ്ട്, ഒരു ഷോപ്പിൽ കയറി നിൽക്കാം, കഷ്ടപ്പെട്ട് ജീവിക്കണോടോ. കഞ്ചാവടിച്ച് സ്വയം നശിക്കുകയും മറ്റുള്ളവരെ നശിപ്പിക്കുകയല്ലോടോ ചെയ്യുന്നത്.
ഇല്ല,
ഇത് ഇത് രാജ്യദ്രോഹമാണ് താൻ ചെയ്യുന്നത്, രാജ്യദ്രോഹമാണ് താൻ ചെയ്യുന്നത്.
എന്നൊന്ന് മോചിതനാക്കി എന്നെ ഒന്ന് രക്ഷപ്പെടുന്നത്.
രക്ഷപ്പെടേണ്ട, പോലീസ് വരട്ടെ, പോലീസ് തന്നെ കൊണ്ടുപോകണം, പോലീസ് തന്നെ കൊണ്ടുപോകണം.
പോലീസ്,
എടാ കട്ടിയടാ.
എനിക്കിത് വെള്ളം വേണം.
അയ്യോ, ഞാൻ വെള്ളം എടുത്ത് കൊടുക്കണം.
അയ്യോ അയ്യോ, വെള്ളം വേണോ?
എങ്ങനെയെങ്കിലും വെള്ളം.
മറ്റേതാണ് മറ്റേത് എന്താ വേണം
എടോ താനേ പോലീസ് കൊണ്ടുപോട്ടെ, പക്ഷെ എന്റെ ഷോപ്പിൽ നിന്ന് തന്നെ കൊണ്ടുപോകുമ്പം എന്റെ ഷോപ്പും കൂടെ ഇതായി പേരാവുമല്ലോടോ.
മാഡം?
എടോ തന്നെ അഴിച്ചു വിട്ടാൽ താൻ ഞങ്ങളെ ആക്രമിക്കുകയും ചെയ്യുവടോ. എല്ലാത്തിന്റെ നടുവിലായി പോയല്ലോടോ. എന്തിനാടോ എന്റെ ഷോപ്പിൽ ഇങ്ങനെ കഞ്ചാവായിട്ട് കയറിയത്?
ഇത് ഇത് ഉപേക്ഷിച്ച് എനിക്കിവിടെ മോചിതനാവണം.
എടോ എടാ നിനക്ക് ലാസ്റ്റ് ഒരു ചാൻസ് കൂടെ ഞാൻ തരാൻ പോവാ. നീ ഇനി കഞ്ചാവ് ഉപയോഗിക്കൂടോ? എടോ ഇല്ലെങ്കിൽ പോലീസിന്റെ അടുത്ത് ഞാൻ ഏൽപ്പിക്കും ഇപ്പം.
ഇല്ല
എടോ ഇപ്പം പോലീസ് വരുമ്പോ നിന്നെ കൊണ്ടുപോകും.
ഇല്ല ഇല്ല
കഞ്ചാവ് ഉപയോഗിക്കൂടോ? ഏ ഇല്ലെന്നെങ്ങനെ ഞാൻ വിശ്വസിക്കടോ?
ഇല്ല ഇല്ല, ഉപയോഗിക്കൂല.
ഏ നീ നല്ലവനായി മാറുവോടോ?
മാറും.
നിനക്കൊരു ചാൻസ് ഞാൻ തരാം. നീ പറയുന്നു നിനക്ക് അച്ഛനില്ല അമ്മയില്ല ആരും നിന്നെ അടുപ്പിക്കുന്നില്ല എന്ന്. നീ നിന്നെ ഞാൻ നോക്കിക്കോളാം. എന്റെ ഷോപ്പിൽ ഒരു സ്റ്റാഫായിട്ട് ജോലി ചെയ്യാം. നീ നന്നാവോടോ?
നന്നാവും, നന്നാവും.
എടോ നന്നാവോടോ? നീ വീണ്ടും ഇത് ഉപയോഗിക്കുവോടോ?
ഇല്ല, സത്യം സത്യം.
സത്യം ചെയ്യടോ. ഏ നിനക്ക് വെള്ളം വേണോ?
വെള്ളം വേണം.
നീ അഴിച്ചു വിട്ടാലേ എന്റെ സാറ് വരട്ടെ, എന്റെ സാറ് വന്നു
മതി മതി, എന്നെ അഴിച്ചു വിടും.
അഴിച്ചു വിടത്തില്ല. പോലീസ് വരും. സാറ് പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. പോലീസ് വന്ന് നിന്നെ കൊണ്ടുപോകും.
ഇല്ല മാഡം, ഇല്ല മാഡം, ഇല്ല മാഡം,
പാവം എന്ത് ചെയ്യും? ഇപ്പൊ ഇവിടെ അങ്ങനെ അഴിച്ചു വിട്ടാൽ ഷോപ്പിന്റെ പേരും കൂടെ മാറുമല്ലോ.
മാഡം
ഹലോ സാർ, എവിടെ എത്തി സാർ?
ഇല്ല
സാർ ഇവനിപ്പോ ബോധമുണ്ട്, ഉണർന്നിരിക്കുകയാണ് സാർ. സാർ പ്ലീസ് സാർ ഒന്ന് വരണം സാർ.
ഇല്ല മാഡം, ഇല്ല മാഡം, ചെയ്യൂല മാഡം. എനിക്ക് നല്ലൊരു ജോലി വേണം മാഡം.
എടോ തന്നെ ഞാൻ എന്തിന്റെ ഉറപ്പില്ല ജോലി വാങ്ങിത്തരുന്നേ?
എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം മാഡം. എനിക്കൊരു ജോലി.
എടോ തന്നെ ഞാൻ എങ്ങനെ ഉറപ്പിച്ച് രക്ഷപ്പെടുത്തൂടോ? താൻ കഞ്ചാവിന് അഡിക്റ്റായിട്ടല്ലേ എന്റെ കടയിൽ കയറി വന്നത്?
ഞാൻ ഇനി വെളിയിറങ്ങിയാൽ ഇനി വീണ്ടും അതിൻ്റെ അടിമയാവും. അതിൽ നിന്ന് എനിക്ക് മോചിതനാവണം. എന്നെ ഒന്ന് രക്ഷിക്കണം.
താൻ യഥാർത്ഥമായിട്ട് പറയുകയാണോ?
അതെ, സത്യം, യഥാർത്ഥമായിട്ട്.
താൻ യഥാർത്ഥമായിട്ട് പറയുകയാണോ? തന്നെ വിശ്വസിക്കാമോ?
വിശ്വസിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക.
ഏ തന്നെ വിശ്വസിക്കാമോ? ഇവിടുത്തെ സാറ് വരുമ്പോ ഞാൻ പറഞ്ഞോളാം നീ ഓടി രക്ഷപ്പെട്ടെന്ന് പറയാം. പുതിയൊരു സ്റ്റാഫിനെ വെച്ചെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഇവിടെ നിർത്താം. ഏ നീ ഉറപ്പാണോ?
ആ, ഉറപ്പ് ഉറപ്പ്.
ഏ നീ ഇതിന് ഇനി അഡിക്റ്റ് ആവത്തില്ലല്ലോ?
അടയ്ക്കാവൂല, ഇല്ല, ഉറപ്പാണ്, സത്യം.
നീ സ്വയം നശിക്കത്തില്ലല്ലോ? ഉറപ്പാണോ? സത്യം ചെയ്. നിനക്കൊരു ചാൻസ് ലാസ്റ്റ് ഞാൻ തരുവാ. എന്റെ മനസ്സിൽ ഒരു നന്മയുള്ളത് കൊണ്ട് നിനക്ക് ഞാനൊരു ചാൻസ് തരുവാ. എന്റെ മനസ്സിൽ ഒരു നന്മയുള്ളത് കൊണ്ട് സാറ് വന്നാൽ ഞാൻ പറയാം നീ ഓടി രക്ഷപ്പെട്ടെന്ന്. ഉറപ്പാണോടോ?
ഉറപ്പാണ്. ഇന്ന് രക്ഷപ്പെടുത്തി തരണം.
ഹലോ സാർ, അവന് ബോധം വീണപ്പോ അവൻ ഇറങ്ങി ഓടി സാർ. ഇല്ല സാർ, ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്തു.
രക്ഷപ്പെടുത്തണം.
ഇല്ല സാർ, അവൻ ഓടിക്കളഞ്ഞു സാർ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
അവൻ ഓടിക്കളഞ്ഞു സാർ.
നീ രക്ഷപ്പെടുത്തണം. നീ വെളിയിറങ്ങി ഞാൻ അടിമയായി പോകുന്നതിന്.
അവൻ ഓടിക്കളഞ്ഞു സാർ.
ഇനി അങ്ങനെയൊന്നുമില്ല.
ഇല്ല സാർ, ഞാൻ ഇത്രയും നേരം പിടിച്ചു വെച്ചില്ലേ സാർ.
രക്ഷ
എന്നെ ചതിക്കരുത്. നീ തന്ന വാക്കിന്റെ വിശ്വാസത്തിൽ ഒരാൾക്ക്, ഏതൊരു കൊലയാളിക്ക് ലാസ്റ്റ് ഒരു അവസരം കൊടുക്കും. ഞാൻ അതാണ് നിനക്ക് തരുന്നത്. നീ നല്ലവനായി നല്ലൊരു ചെറുക്കനായി നീ മാറുക. സമൂഹം നിന്നെ ഒറ്റപ്പെടുത്തി, കൂട്ടുകാർ നിന്നെ ഒറ്റപ്പെടുത്തി, വീട്ടുകാർ നിന്നെ ഒറ്റപ്പെടുത്തി, ബന്ധുക്കൾ നിന്നെ ഒറ്റപ്പെടുത്തി. ഞാൻ എന്റെ ഒരു ഉറപ്പിലാണ് നിന്നെ ഞാൻ ഇത് അഴിച്ചുവിട്ട് ഈ സ്ഥാപനത്തിൽ ഒരു ജോലി തന്ന് നിന്നെ രക്ഷപ്പെടുത്തി വിടുകയാണ്. പടച്ചവനെ കാത്തുകൊള്ളണേ. എണീക്കടോ, എണീക്കടോ, താഴെ ഇറങ്ങി വാ, താഴെ ഇറങ്ങി വാ. എടോ താൻ വാ, ഇറങ്ങി വാ, പതുക്കെ വാ. എടോ, താൻ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ് എന്റെ ഷോപ്പിൽ. എന്തോ ഒരു ഭാഗ്യത്തിന് ഇയാൾ ഇവിടെ വന്നു.
ഇല്ല മേഡം, മാപ്പാക്കണം മേഡം.
ഇയാൾ ഇനി നിന്നെ ചെയ്യോടോ?
ഇല്ല മേഡം, മാപ്പാക്കണം മേഡം.
ഏ, കാലിലൊന്നും വീഴണ്ട.
മാപ്പാക്കണം മേഡം.
താൻ എനിക്ക് താൻ എനിക്ക് ഇവിടെ നല്ലൊരു സെയിൽസ്മാനായിട്ട് താൻ നിൽക്കുക.
ഇല്ല, മാപ്പാക്കണം മേഡം.
ഓണറിന്റെ അടുത്ത് ഒരു സംശയം തീരെ വരാത്ത രീതിയിൽ നിൽക്കുക, കേട്ടല്ലോ?
മേഡം, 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 മാപ്പാക്കണം മേഡം.
എടോ, എന്റെ കാലിലൊന്നും പിടിക്കണ്ട.
ഉപയോഗിക്കില്ല മേഡം.
താൻ മാ- മാറ്.
ഇല്ല മേഡം. ഇല്ല മേഡം.
എണ്ണിക്ക്, താൻ എണ്ണിക്ക്, താൻ എണ്ണിക്ക്. കാലിലൊന്നും വീഴണ്ട. എൻ്റെ ഒരു മ- സഹോദരനെ പോലെ ഞാൻ കരുതിയാണ് ക്ഷമിച്ചു വിടുന്നത്. ഇല്ലെങ്കിൽ പോലീസ് കൊണ്ടുപോയി നിന്നെ ജയിലിലിട്ടേനെ ഇപ്പം, കേട്ടല്ലോ? നിന്റെ പ്രവൃത്തി കാരണമാണ് നിന്റെ വീട്ടുകാർ നിന്നെ ആ, അംഗീകരിക്കാത്തത്.
ഇല്ല
അത് മനസ്സിലായിക്കോ?
ഇല്ല മേഡം.
നീ നിന്ന് നല്ലൊരു ജോലിയൊക്കെ വാങ്ങി സമ്പാദിച്ച് അച്ഛനും അമ്മയും പോയി കണ്ട് അവരുടെ കാലേ വീണ് മാപ്പ് ചോദിച്ച് നിന്റെ വീട്ടിൽ കയറി പറ്റാൻ നോക്കുക, കേട്ടോ?
ഇല്ല മേഡം. അച്ഛനും ഇല്ല, അമ്മയും ഇല്ല, ചെന്ന് കാലിൽ വീഴാൻ.
അച്ഛനില്ല അമ്മയില്ല എന്ന് പറഞ്ഞാല് നീ ഇങ്ങനെ ആയി പോയത് കൊണ്ടാണ് അച്ഛനും അമ്മയും നിന്നെ വേണ്ടാതെ നിന്നെ അംഗീകരിക്കാതെ വിട്ടത്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ കഞ്ചാവടിക്കുന്ന ഒരു മക്കളെ ഒരു മാതാപിതാക്കള് ആ, സ്നേഹിക്കാനോ അംഗീകരിക്കാനോ തയ്യാറാവത്തില്ല. നീ ഒരു ജോലി ഇവിടെ തൽക്കാലം നീ ഇവിടെ നിൽക്കുക.
ഇല്ല.
നിന്ന് പിന്നെ എന്തെങ്കിലും കുറച്ച് ചേഞ്ച് ആയിട്ട് കുറച്ച് ഏർ, ഇതായി വന്നിട്ട് നീ നിന്റെ അച്ഛനെയും അമ്മയും പോയി കാണുക, കേട്ടോ?
ആ, അങ്ങനെ അടി അങ്ങനെ അടിമ ഇതൊന്നും ഞാൻ അത് കത്തിച്ച് കളയാതെ ഇനി ഉപയോഗിക്കാൻ വേണ്ട, ഉപേക്ഷിച്ച്.
ഇയാളെ
ആ ഇത് കത്തിച്ച് കളയാം ഞാൻ. ഓ അച്ഛനെ, ഇത് ഞാൻ കത്തിച്ച് കളയാം.
രക്ഷപ്പെടാൻ വേണ്ടി.
ഇപ്പം ബോധ്യമായി നീ നല്ലവനായി മാറുമെന്നുള്ളത് എനിക്കൊരു ബോധ്യമായിട്ടുണ്ട് കേട്ടല്ലോ. ആ ഞാനൊരു ഡ്രസ്സ് തരാം, ഇതിട്ടിട്ട് ചേഞ്ച് ചെയ്തിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, പെട്ടെന്ന് പൊക്കോ കേട്ടോ. സാറ് വരുന്നതിന് മുന്നേ ഇവിടെ എത്തണം. ഞാൻ പുതിയ സെയിൽസ്മാൻ ആണെന്ന് പറയാം. അങ്ങനെയെങ്കിലും ഒരാ ഒരു മനുഷ്യജീവൻ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. ഒരു തെറ്റ് ചെയ്ത ആളെ വീണ്ടും കല്ലെറിഞ്ഞു കൊല്ലാതെ അവനെ നേരായ വഴിയിലൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അവസാനം എനിക്കിത് പാരയായി മാറരുത്. മനുഷ്യന്റെ കാര്യങ്ങളാണ്. നല്ല നല്ല കുട്ടികൾ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് വഴിതെറ്റിപ്പോവാൻ അല്പനേരം മതി. അവരെ സമൂഹം ഒറ്റപ്പെടുത്തി വിടുന്നതിനേക്കാളും നല്ലത് പറഞ്ഞു കൊടുത്ത് അവർ രക്ഷപ്പെടാൻ ഒരു മനസ്സുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തി എടുക്കുക. ഇതാ കോളർ പിടിച്ച് നേരെ ഇട്ടോ. അത് കഞ്ചാവ് അടിച്ചടിച്ചടിച്ച് ബോധവും ഇല്ല പൊക്കണവും ഇല്ല. ഇനി എത്ര ദിവസം പിടിക്കുമോ നോർമൽ ആവാൻ. വാ ഇവിടെ. ഡ്രസ്സ് മടക്കുന്നത് ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഓണർ വന്ന് ചോദിച്ചാൽ പുതിയ ആളാണെന്ന് ഞാൻ പറഞ്ഞോളാം. എൻ്റെ വല്യമ്മയുടെ മോനാണെന്ന് ഞാൻ പറഞ്ഞോളാം കേട്ടോ. നീ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടു ഇതിൽ നിന്നെങ്കിലും. ഇതാ ഇങ്ങനെയാണേ മടക്കണ്ടേ. കണ്ടോ, ഒന്നുകൂടെ കാണിച്ചു തരാമേ. വരുന്ന കസ്റ്റമറിനോട് നല്ല രീതിയിൽ ഇടപെടണം കേട്ടോ. ആരോടും ദേഷ്യപ്പെടാനോ ആരെയും വഴക്ക് പറയാനോ ഒന്നും പാടില്ല കേട്ടോ. ഒരാഴ്ച ഇവിടെ നിന്നിട്ട് കുറച്ച് ചേഞ്ച് ആയി കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയും പോയി കാണണേ. ചെയ്തു പോയ തെറ്റുകൾക്ക് അവരുടെ കാലെ വീണ് മാപ്പ് പറയുക. മക്കളല്ലേ, എന്ത് തെറ്റ് ചെയ്താലും അവർ ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യും. അതിനുള്ളൊരു മനസ്സ് പെറ്റ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ കേട്ടോ. അമ്മയോട് പോയി അമ്മയെ കാണുക കേട്ടോ. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി പെറ്റമ്മ തന്നെയാണ്.